എടാ, ഇപ്പോൾ നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സിനിമ ഫീൽഡ്, മലയാള സിനിമ പ്രതിസന്ധിയിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്താ, എത്ര പ്രമുഖരായ നടന്മാരാണ് ഇതിൽ. ജയസൂര്യനെയൊക്കെ ഒന്നും ആരും പ്രതീക്ഷിക്കുക കൂടിയില്ല. ഇനിയിപ്പം മുകേഷ്, അവര് സിദ്ദിഖ്, മറ്റേ തിലകൻ എന്നൊക്കെ പറയുമ്പം എന്ത് നല്ല ആളായിരുന്നു. സിദ്ദിഖ് ഭയങ്കര ഷോ കാണിച്ചിട്ട് തിലകനെ വെളിയിലാക്കിയിട്ട് ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ തന്നെ പ്രതിസന്ധിയിലാണ്. എന്തായാലും പ്രതിസന്ധിയിലാണ്.
പ്രതിസന്ധിയിലാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തന്നെ ജനറൽ സെക്രട്ടറി ടി സിദ്ദിഖ് രാജിവെച്ചു. അതോടൊപ്പം തന്നെ ജഗദീഷ്, കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ്, അങ്ങനെ ഒട്ടനവധി സിനിമാ താരങ്ങൾ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതികരണത്തിൽ ഏറ്റവും നല്ല പ്രതികരണം ആരുടെയെന്ന് തോന്നുന്നുണ്ടോ?
പൃഥ്വിരാജിന്റെ.
പൃഥ്വിരാജാണ്.
ആ, ഇന്നാള് ടൊവിനോട് ഒന്ന് കേട്ടായിരുന്നു. പക്ഷെ അത് ഞാൻ റിപ്പോർട്ടർ ചാനലിലാണ് കണ്ടത്. അപ്പം അത് ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ പൃഥ്വിരാജ് നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെയാണല്ലോ പൃഥ്വിരാജ് പറഞ്ഞത്. അപ്പം എന്തായാലും പൃഥ്വിരാജിന് നല്ലൊരു മറുപടിയായി തോന്നി. ഇനി അയാൾ
അപ്പോൾ അതിന് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ളതൊക്കെ അവർ ചർച്ച ചെയ്തും പിന്നെ ഓരോ ആൾക്കാരെ ഏർപ്പെടുത്തി അത് കണ്ടുപിടിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ ഉള്ളതാണോ ഇല്ലാത്തതാണോ. പക്ഷെ ഇഷ്ടപ്പെട്ട നടന്മാരെ പറ്റി ഇങ്ങനെ ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. പിന്നെ നമുക്കായിട്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ കണ്ട് ആൾക്കാരൊക്കെ കണ്ടുപിടിച്ചാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
പൃഥ്വിരാജ് ആയിരുന്നു. പുള്ളിക്കാരൻ പ്രസ് മീറ്റിൽ വന്നിട്ട് ഒട്ടും ബയാസ്ഡ് അല്ലാത്ത രീതിയിൽ എന്താണ് ഇഷ്യൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ ആ ക്രൈസിസിൽ നിന്ന് മോളിവുഡിനെ നമുക്ക് തിരിച്ച് കരകയറ്റി എടുക്കാമെന്നും വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്. ആരുടെയും ഇഷ്യൂ സപ്പോർട്ട് ചെയ്തോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാതെ അങ്ങനെയൊന്നും അല്ല, ഒട്ടും ബയസ്ഡ് അല്ലാതെ പുള്ളി പുള്ളിയുടെ ഒപ്പീനിയൻ പറഞ്ഞു. എങ്ങനെ മോളിവുഡിനെ അതിൽ നിന്ന് തിരിച്ച് കരകയറ്റാം എന്നുള്ള ഒപ്പീനിയൻ പുള്ളി പങ്കുവച്ചു.
അമ്മ പ്രസിഡന്റുമായ ശ്രീ മോഹൻലാൽ തൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം മാധ്യമങ്ങളെ കാണാതെയാണ് രാജിവെച്ചിരിക്കുന്നത്. അത് ശരിയായ ഒരു നിലപാടായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, മാധ്യമങ്ങളെ കാണുന്നു എന്നുള്ളതല്ല, കുറച്ച് വൈകിയാണെങ്കിലും എടുത്ത തീരുമാനം നല്ലതായിരുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഒരു താരപരിവേഷത്തിനപ്പുറത്ത്.
അല്ല, നിലവിൽ അദ്ദേഹം അമ്മ പ്രസിഡന്റാണ്. അപ്പോൾ അമ്മയ്ക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളെ കണ്ട് പ്രതികരിച്ചതിന് ശേഷമാണ് എങ്കിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം രാജി തെറ്റില്ല എന്ന വ്യക്തിയുടെ അഭിപ്രായത്തിന് ഞാൻ അപ്പോൾ മാധ്യമങ്ങൾ കാണേണ്ടതല്ലായിരുന്നു.
അതെ, അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ചോദ്യങ്ങളെ ഭയക്കുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ സിദ്ദിഖ് അഭിമുഖത്തിൽ ജനങ്ങളോട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നുമല്ല അദ്ദേഹത്തിന് ഇപ്പോൾ നമ്മൾ പുറത്തു വന്നത്. അപ്പോൾ അതേ തരത്തിലുള്ള ചോദ്യങ്ങളെ ഭയന്നുകൊണ്ട് തന്നെ ആയിരിക്കാം മോഹൻലാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആ ഒരു സാഹചര്യത്തിൽ മലയാള സിനിമ പ്രതിസന്ധിയിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ, എനിക്ക് തോന്നിയിട്ടുള്ളത് ആക്ടേഴ്സ് എല്ലാം നിലപാടില്ലാത്തതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഓരോ അവരുടെ നമ്മൾ ഇപ്പോൾ ഓരോ സിനിമ കാണുമ്പോഴും നമ്മൾ അവരുടെ ഒരു ക്യാരക്ടർ കണ്ടാൽ വിശ്വസിക്കുവാണ്, പുള്ളിക്കാരൻ ജെനുവിൻ ആയിരിക്കും, എല്ലാ ആക്ടേഴ്സും ജെനുവിൻ ആയിരിക്കും. പക്ഷേ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെയധികം നല്ലൊരു ഇതാണെന്ന് തോന്നിയിട്ടുള്ളത്. കാരണം എത്രയോ നടിമാരുടെ ആ ഒരു അനുഭവങ്ങളെല്ലാം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്.
ഇതേപോലെ മാഫിയ സംഘം അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഇപ്പം നമ്മളാകെ ഒരു ആക്ടറിനെ മാത്രമേ കണ്ടുള്ളൂ, ദിലീപ് എന്ന് പറയണ ആ പുള്ളിക്കാരന് മേലായിരുന്നു എല്ലാവരും പൊക്കോണ്ടിരുന്നത് ഒരു കേസ് വന്നോണ്ട്. പക്ഷെ ആ സമയത്തും അയാളെ കുറ്റക്കാരനാക്കിയ പല ആൾക്കാരുണ്ട്. ഇപ്പൊ സിദ്ദിഖ്, മണിയൻപിള്ള രാജു. പക്ഷെ അവരെയും യഥാർത്ഥ സ്വഭാവം ഇപ്പൊ പുറത്തു വന്നേക്കാണ്. ഇനിയും ഇതേപോലത്തുള്ള ഇത് വരണമെന്നാണ് ആഗ്രഹം.
മോഹൻലാൽ അമ്മ സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഇതുവരെ അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ പോലും തയ്യാറായില്ല. ഈ സിദ്ദിഖ് മാധ്യമങ്ങൾ കണ്ടിരുന്നു ജനറൽ സെക്രട്ടറി നിലയിൽ, പക്ഷെ അദ്ദേഹം ഇതുവരെ പോലും മാധ്യമങ്ങളെ കാണാൻ തയ്യാറായില്ല. പ്രത്യേകിച്ച് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറാണ്. അതൊരു ശരിയായ നടപടിയെന്ന് തോന്നുന്നുണ്ടോ?
മേ ബി അതൊരു കുറച്ച് ടൈം എടുത്ത് ചെയ്യാം. അതൊരു അവരുടെ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് പുള്ളിക്ക് എന്തെങ്കിലും പ്രഷറോ അല്ലെങ്കിൽ അതിൽ കണ്ടിന്യൂ ചെയ്യണ്ടെന്നുള്ളൊരു ഇത്.
അല്ല, നിലവിലൊരു ആരോപണം വരുമ്പോൾ അത് പ്രസിഡന്റ് എന്ന നിലയിൽ മാധ്യമങ്ങളെ കണ്ടതിന് ശേഷമല്ലേ അല്ലെങ്കിൽ തന്റെ സ്ഥാനം രാജിവെക്കേണ്ടത്?
ഓക്കെ, എല്ലാ സോഷ്യൽ മീഡിയനെ ബോധിപ്പിക്കണം എന്നുണ്ടാവില്ലല്ലോ. അപ്പൊ അതൊരു
അല്ല, ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ചെയ്യേണ്ട ഒരു പ്രാഥമിക അല്ലെങ്കിൽ ധാർമ്മിക കടമയില്ലേ?
അങ്ങനെ ചോദിച്ചാൽ എല്ലാ കാര്യവും നമ്മൾ സോഷ്യൽ മീഡിയനെ ബോധിപ്പിക്കണം എന്നല്ല, it's A rule based ആയിട്ട് മേ ബി അതിന് അങ്ങനെ പോവുമായിരിക്കും.
അല്ല, സോഷ്യൽ മീഡിയ അല്ല, ജനങ്ങൾക്കറിയാൻ താല്പര്യം കാണില്ല. ഇപ്പോൾ ഒരു ഇത്രയും വിവാദമായ ഒരു സ്വന്തം നടിമാർക്കെതിരെ ഇത്രയും വലിയ ആരോപണം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്വന്തം സഹപ്രവർത്തകർക്കെതിരെ ആരോപണം വരുന്ന സമയത്ത് ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം മാധ്യമങ്ങളെ കാണേണ്ടതല്ലേ? എന്നിട്ട് അതിനുശേഷം മീൻസ് രാജിവെക്കാം. പക്ഷെ മാധ്യമങ്ങളെ കാണാൻ തയ്യാറല്ല. അതൊരു തെറ്റായ ഒരു കീഴ്വഴക്കമല്ലേ? അല്ല, താങ്കളുടെ ഒപ്പീനിയൻ?
അത് അല്ല, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മീഡിയ ഫേസ് ചെയ്യണമെന്നില്ല എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. പക്ഷേ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആള് മേ ബി അതിനൊരു ഇത് കൊടുക്കായിരുന്നു, ഇത് മീഡിയനെ ഫേസ് ചെയ്തിട്ട് ചെയ്യാമായിരുന്നു.
ആ അതെ, ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ കറക്റ്റാണ്. ഇപ്പൊ മമ്മൂട്ടി നമ്മൾ ഫേസ് ചെയ്യേണ്ട, കാരണം മമ്മൂട്ടി ഒരു നായകൻ മാത്രം അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ മാത്രമല്ല, ഒരു പദവി വഹിക്കുന്നില്ല. പക്ഷെ മോഹൻലാൽ അങ്ങനെയല്ല, വഹിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്രതികരിക്കേണ്ടതുണ്ട്.
ഓക്കെ, അപ്പം ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്നത് കൊണ്ട് ഓക്കെ, ഒരു കൂട്ടം ആൾക്കാർ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ എന്താണെന്നുള്ളത്.
Yeah, yeah. എടാ, അത്
എനിക്ക് പ്രത്യേകിച്ച് ഒപ്പീനിയൻ ഒന്നുമില്ല. അവരന്വേഷിക്കട്ടെ. അന്വേഷിക്കും, ചിലപ്പോൾ അത് കള്ളത്തരമാവാം, ആവാതിരിക്കാം.
അന്വേഷിച്ച്
അവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്നുള്ളൂ.
ഇഷ്ടപ്പെട്ട സിനിമ നടൻ ആരാണ് മലയാളത്തിലെ?
അയ്യോ, അങ്ങനെ ഇപ്പം ആരുമില്ല.
എന്നിരുന്നാലും ഒരാളെ പെട്ടെന്ന് പറഞ്ഞാൽ ആരാ ചൂസ് ചെയ്യാൻ?
ഇല്ല, ഇപ്പം ആരാണ്, ടൊവിനോ ഒക്കെ ഇഷ്ടമാണ്.
ടോവിനോ ഒരു വാർത്താ സമ്മേളനം കണ്ടായിരുന്നോ? ടോവിനോ പ്രതികരിച്ച് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
നമ്മളെല്ലാ ഗോസിപ്പും മോഹൻലാലിനെ കുറിച്ചും കേൾക്കാറുണ്ട് അല്ലേ?
സ്വാഭാവികമായിട്ടും.
നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവരായ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.
അതെ.
അത് ഇതുവരെയായിട്ട് ഒരിടത്തും വന്നിട്ടില്ല.
അല്ല, മോഹൻലാലിനെ സമ്മതിച്ചിട്ടുണ്ട് ഇന്റർവ്യൂല്.
ഇങ്ങനെ ആ അതെ അതെ, ഇന്റർവ്യൂവില് ഇങ്ങനെയാണ് പല സ്ത്രീകളുമായിട്ടും.
അതെ.
പക്ഷെ അത് ഇപ്പോഴാണ് ഓരോന്നായിട്ട് പുറത്തു വരുന്നത്.
ഇതിൻ്റെ ഇടയിലൊരു ചീപ്പ് പബ്ലിസിറ്റി എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പല ന്യൂസ് കാണുമ്പോഴാണെങ്കിലും ഇപ്പം ഓൺലൈൻ മീഡിയയിൽ കമൻസ് ആയിട്ട് വരുന്ന മെയിനായിട്ട് വരുന്ന ക്വസ്റ്റ്യനാണ് എന്തുകൊണ്ട് ഇത്രയും നാൾ പറഞ്ഞില്ല, ഇപ്പം മാത്രം പറയുന്നു, ഒരാൾ പറഞ്ഞതുകൊണ്ട് ബാക്കിയുള്ളവർ പുറത്തു വരുന്നു. ഇത് ജസ്റ്റ് ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരാൾ അങ്ങനെ റിസ്ക് എടുക്കും എന്നുള്ളതിൽ എനിക്ക് വലിയ എന്താ, I don't agree with that. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പബ്ലിസിറ്റി, അവർക്ക് ആ ന്യൂസ് കൊടുക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഒരു ആക്ടറിന് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പേഴ്സണ് കിട്ടുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവർക്കൊരു ലൈഫുണ്ട്. പിന്നെ ഈ ആരോപണങ്ങൾ നടത്തുന്ന ആൾ അല്ലെങ്കിൽ ഈ പറയുന്ന പേരുകൾ അങ്ങനെ അത്രയും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അത്രയും കോൺസിക്വൻസസ് അവർക്കറിയാം. അപ്പോൾ ആ ഒരു കോൺസിക്വൻസസ് അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരിക്കലും ജസ്റ്റ് ഒരു 5 മിനിറ്റ് സ്ക്രീൻ ടൈമിന് വേണ്ടി ആരും പെട്ടെന്ന് ഇത് പറയില്ല എന്നുള്ളതാണ്. പിന്നെ ഇത്രയും നാൾ പറയാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊരു ഇഷ്യൂ ആയിട്ട് പോലും ഗവൺമെൻറ് അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ നമുക്കൊരിക്കലും ജസ്റ്റ് ഒരു ചീപ്പ് മിയർ സ്ക്രീൻ ടൈമിന് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് മൊത്തത്തിൽ ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ബട്ട് ഒബ്വിയസ്ലി ഫാക്ട് ചെക്ക് ചെയ്യണം.
എന്താ ചർച്ച, വേറെ ചർച്ചയൊക്കെ കേൾക്കുന്നുണ്ട്.
എന്താണ് കേട്ടത്?
ഓരോ സ്ത്രീകൾ പറയുന്നത് അവർക്കുണ്ടായ ഇതൊക്കെ അതൊക്കെ കേൾക്കും.
അപ്പൊ എന്താണ് തോന്നുന്നത്? അത് സത്യം ഉണ്ടെന്ന് തോന്നുന്നത് വ്യക്തിപരമായ അഭിപ്രായം
ചിലപ്പോ അല്ല, അവര് ആ സമയത്ത് പ്രതികരിക്കേണ്ടതായിരുന്നു. എന്തൊക്കെ തന്നെ അവർക്ക് ചിലപ്പം
അല്ല. പക്ഷേ ആ സമയത്ത് പ്രതികരിക്കാത്ത സാഹചര്യം എന്ന് പറയുന്നത് സിനിമയിൽ നിന്ന് പുറത്താക്കും, അങ്ങനെയുള്ള വിലക്ക് ഏർപ്പെടും. തിലകൻ അങ്ങനെയുള്ള പഴയകാല നടികൾ, ഉദാഹരണത്തിന് പാർവതി തിരുവോത്ത്, രമ്യ നമ്പീശൻ, അവർക്കും സിനിമയില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പ്രതികരിച്ച് സിനിമ നഷ്ടപ്പെടും, കരിയർ പോവും, അങ്ങനെ പേടിച്ചിട്ടായിരിക്കുമല്ലേ?
അവർക്ക് വേറെ ജോലി ചെയ്യാലോ.
അല്ല, കരിയർ ഒരു പ്രൊഫഷണൽ സാധനം, നമുക്കൊരു അംബീഷൻ ഇല്ലേ, കരിയർ അങ്ങനെയൊക്കെയില്ലേ? അപ്പോൾ ജോലിയല്ല, ഇത് ചെയ്യുന്ന രീതി ശരിയല്ലല്ലോ.
അതായിരിക്കും. എന്തോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
അപ്പോ
അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ.
അല്ല, അത് എപ്പോൾ വരുന്നു എന്നുള്ളതല്ല, ഏത് സന്ദർഭത്തിലായാലും ഏത് കാലഘട്ടത്തിലായാലും സ്ത്രീകൾക്കെതിരായിട്ട് വരുന്ന ചൂഷണങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഒരുപക്ഷെ അന്ന് അവർക്ക് പറയാൻ കഴിയാത്ത തരത്തിലുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാവാം. മാത്രമല്ല, ഇവർക്ക് അവരുടേതായിട്ടുള്ള ഒരു വ്യക്തി ജീവിതം കൂടെ ഉണ്ടാവാം. അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിതത്തിൽ അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്നത് വ്യക്തിപരമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കാം എന്നൊരു വിഷയം കൂടെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. പിന്നീട് ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറയാനുള്ളൊരു അനുകൂല കാലാവസ്ഥ വരുമ്പോൾ അവർ പുറത്തു പറയുന്നതിന് നമ്മൾ വേറൊരു ചിന്താഗതിയിൽ അതിനെ വിലയിരുത്തേണ്ടതാണ് എൻ്റെ അഭിപ്രായം. എപ്പോഴാണെങ്കിലും അത് വിലയിരുത്തപ്പെടേണ്ട കാര്യം തന്നെയാണ്.
എന്തൊക്കെ പറഞ്ഞാലും അറ്റ് ലാസ്റ്റ് സൊസൈറ്റി ബ്ലെയിം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളെയാണ്. അപ്പം എന്തൊരു കാര്യം നടന്നാലും നമ്മൾ ഹൈഡ് ചെയ്യാൻ നോക്കുന്നതിന് പോയിന്റും അത് അത് തന്നെയാണ്. അപ്പം മേ ബി അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു കാര്യം. പിന്നെ കുറച്ച് സ്ട്രെങ്ത്, സോഷ്യൽ സപ്പോർട്ട് കിട്ടും എന്നാവുമ്പോഴാണ് ആളുകൾ പ്രതികരിച്ച് തുടങ്ങുക.
അല്ല, അതോടൊപ്പം തന്നെ ഈ മീൻസ് അവസരങ്ങൾ നഷ്ടപ്പെടുന്നുള്ള ഭയം കൊണ്ടാകത്തില്ല, അങ്ങനെ ഒരു സാധ്യതയില്ലേ? ഉദാഹരണം രമ്യ നമ്പീശൻ, പാർവതി തിരുവോത്ത് പ്രതികരിച്ചതിന് ശേഷം മലയാള സിനിമയിൽ അവർക്ക് ചാൻസ് കുറവല്ലേ? അപ്പൊ അത്തരത്തിലൊരു
അത് തന്നെയാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യാതിരിക്കുന്നത് ഉറപ്പായിട്ടും സൊസൈറ്റിയിലുണ്ടാവുന്ന ഒരു ഇത് തന്നെയാണ്. അപ്പം ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുന്നതൊക്കെ അതിന്റെ ഭാഗം തന്നെയാണ്.
നിലവിൽ ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് യുവ നടിമാരും നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ചിലപ്പോൾ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാവാം. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയില്ല. എന്ത് കാണുന്നു അങ്ങനെ?
അല്ല, അതിപ്പം ഒരു വലിയ പ്രശ്നമായ സ്ഥിതിക്ക് ചില ആൾക്കാർ കള്ളം പറയാം, അത് പിന്നെ സ്വാഭാവികമായിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി. പക്ഷെ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരാളുടേത് തെളിഞ്ഞു കഴിഞ്ഞാൽ, ലൈക്ക് ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം നശിക്കും. ബാക്കി സത്യസന്ധതയോടെ പറയുന്ന എല്ലാവരുടെയും വെളിപ്പെടുത്തലുകളും തെറ്റാണെന്നുള്ളൊരു ഇത് വരാം. അപ്പം അങ്ങനെ പബ്ലിസിറ്റിക്ക് ചെയ്യുന്നത് വളരെ ഒരു വലിയ മോശമായ കാര്യമാണ്. Because ഇത്രയും കാലം പുറത്തു വന്നത് ഇനി പിന്നെയും എന്താ അച്ചടിക്കപ്പെടും, ലൈക്ക് അച്ചടിക്കപ്പെടും. എന്തായാലും ലൈക്ക് you know like അത് ഇപ്പം പുറത്തു വന്നതൊക്കെ പിന്നെയും തിരിച്ചിതാവാൻ ചാൻസ് ഉണ്ട്. അപ്പം മറ്റേ ബോളിവുഡിലും ഹോളിവുഡിലും ഒക്കെ ഇതേപോലത്തെ സംഭവങ്ങൾ ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. മറ്റേ മീ ടു മൂവ്മെന്റ് നടന്ന സമയത്ത് ബോളിവുഡിൽ എത്രയോ പ്രമുഖരായ ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതുവരെയായിട്ട് ഒരാളെ പോലും കൺവിക്ട് ചെയ്തിട്ടില്ല, ജയിലിലായിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത് പൈസ ഉള്ള ആൾക്കാർ ഇതൊക്കെ ആക്കുന്ന സ്ഥിതിക്ക് പറയാൻ പറ്റില്ല ഇനി പബ്ലിസിറ്റിക്ക് വേണ്ടി എന്നുള്ള ഒരാൾ മതി ഫുൾ ഇല്ലാതാക്കാൻ.